ഹലോ, അപ്പോൾ നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം കുറേ നാളുകളായി ലോങ് വീഡിയോ എടുത്തിട്ട് ഇന്ന് എനിക്ക് ഒരുപാട് സങ്കടം, ഒരുപാട് സങ്കടം, ഈ കുറച്ച് സന്തോഷം. സാധാരണ കുറേ സന്തോഷമാണ് വരണ്ടേ, പക്ഷെ എനിക്ക് കുറച്ച് സന്തോഷമേ ഉള്ളൂ ഉള്ളൊരു ദിവസമാണ് ഇന്ന്. പൊന്നുവിനെ അംഗൻവാടി വിടാൻ പോവാണ്. വിടാനുള്ള കാരണമുണ്ട്. ഞാൻ ഇപ്പോൾ വിടണമെന്ന് ഓർത്തോണ്ടിരുന്നതല്ല, വിടാനുള്ള കാരണമുണ്ട്. അപ്പോൾ ഞാനൊരു ക്ലാസ്സിന് പോകുന്നുണ്ടെങ്കിൽ ബ്യൂട്ടീഷ്യൻ കോഴ്സിന്. അപ്പം അതിൻ്റെ തൊട്ടടുത്താണ് അംഗൻവാടി. ഇത് ഈ റൂം ഞാൻ പഠിക്കുന്ന ക്ലാസ്സാണെങ്കിൽ ഇത് അംഗൻവാടിയാണ്. പിന്നെ കുഞ്ഞിപ്പെണ്ണിങ്ങനെ വന്നിരുന്നിട്ട് കുറേ നേരം ഫോണിലൊക്കെ തോണ്ടിക്കൊണ്ടിരിക്കണു. അതുകൊണ്ടൊക്കെയാണ്. അത്ര അടുത്താണല്ലോ, എന്നാണേലും കൊണ്ടുവരണം, അത്ര അടുത്താണല്ലോ. തൊട്ടിപ്പുറം കരഞ്ഞാൽ ഞാൻ ഇത്ര അടുത്തുണ്ട് ഞാൻ, അതുകൊണ്ടൊരു സമാധാനത്തിൽ കൊണ്ടുവരണതാണ്. പക്ഷേ ഒരു കുരുണ്ട്, വേദന കഴിഞ്ഞിട്ടില്ല, പിന്നെ ഉറങ്ങുവാണ്. ചക്കരിന്ന് എങ്ങോട്ട് പോവാ?
അങ്കവാടി.
ഇഷ്ടാണ് പോലെ.
അവിടെ ചേച്ചിമാരുണ്ടോ?
ചേച്ചിമാരില്ല, മോൻ്റെ പ്രായമുള്ള കുറേ കൂട്ടുകാരിമാര്,
ഏ?
കൂട്ടുകാരേ ഉള്ളൂ, കൂട്ടുകാരെ.
കൂട്ടുകാര്, ഫ്രണ്ട്സ്.
എന്റെ കൂടെ കളിച്ചാ കൂടുവോ?
ചേച്ചി ഒരുത്തരെയും ചേച്ചിയെന്ന് വിളിക്കണ്ട.
ആ കളിച്ചാൻ കൂടും.
ഒരുത്തരെയും ചേച്ചിയെന്ന് വിളിക്കണ്ട, കൂട്ടുകാരെ.
ഹായ്.
ഞാൻ അംഗൻവാടി പോവാ. പല്ല് തേച്ചാ നമുക്ക്? ഏ പല്ല് തേച്ചാ? അങ്ങനെ കാണിച്ചല്ലേ, അങ്ങനെ കാണിച്ചുള്ളൂ. പല്ല് തേച്ചാടി, പല്ല് തേച്ചാടി ചക്കര.
ചിച്ചി ചിച്ചി ചിച്ചി.
പല്ല് തേക്കാം, പല്ലൊക്കെ ചീച്ച.
ആ.
ആന വേണോ പെൻഗ്വിൻ വേണോ?
പെങ്കി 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 പെങ്കി.
അംഗൻവാടി പോയിട്ട് അവിടെ കൂട്ടുകാരിമാര് ടീച്ചർമാരൊക്കെ ഉണ്ടാവും. ടീച്ചറൊക്കെ പറയുന്ന അനുസരിച്ചണം കേട്ടോ.
ആ.
വക്ക് കൂടല്, ആരും പോര് കുത്തല്ല്, കൂട്ട് കൂടണം കേട്ടോ.
ആ.
പല്ല് തേക്ക. അല്ലെങ്കിൽ ടീച്ചർ പറയും പല്ല് തേക്കാണ്ടാണോ വന്നേക്കണേ, ക്ലാസ്സിൽ കയറ്റൂലെന്ന് പറയും. പല്ല് തേച്ചോ?
എന്താ പൊളി തേച്ചുണ്ടോ?
അയ്യേ,
പൊളി.
പല്ല് തേച്ചില്ല ടീച്ചർമാര് വക്ക് ചെയ്യും. നമ്മൾ പല്ല് തേക്കാൻ നേരത്തെ അടിയാണ് ഗൈസ്, അടിയാണ്, അടി തമ്മിത്തല്ലൊക്കെയാണ്.
പല്ല് തേച്ചില്ല വാ നാറൂടാ.
ടീച്ചർ വഴക്ക് പറയും. ലഡു കൊടുക്കണ്ടേ എല്ലാവർക്കും? ലഡു കൊടുക്കണ്ടേ? ലഡു കൂട്ടുകാരിക്ക് ലഡു കൊടുക്കണ്ടേ?
ഏതാ?
മോന് കുറേ ഫ്രണ്ട്സ് ഉണ്ട് അംഗൻവാടിയിൽ, അവർക്കൊക്കെ ലഡു കൊടുക്കണ്ടേ?
ഇതെന്നാ ഉണ്ടാക്കി നോക്കൂ അത്തമ്മ.
ആ അയ്യേ, പല്ല് തേക്ക, പല്ല് തേച്ചില്ലേ ടീച്ചർ അംഗൻവാടി കയറ്റൂല. ഞങ്ങൾ പല്ലൊക്കെ തേച്ചിട്ടില്ല. പല്ല് തേക്കാൻ ഞങ്ങൾ വലിയൊരു അടിയാണ് ഡേ. അത് പല്ല് വെച്ചിട്ട് ടീച്ചർ അംഗൻവാടി കേട്ടില്ല. ലവ്ചിന്റെ മിഠായി വേണോ? ലവ്ചിന്റെ മിഠായി.
വേണ്ട.
ഐബോൾ വേണോ?
വേണ്ട.
അംഗൻവാടി പോണോ?
വേണ്ട.
കളിക്കണോ?
വേണ്ട.
സമയം പോണോണ്ടോ? അയ്യോ, 8:30. എന്റെ പൊന്നെ, 8:30 ഗൈസ്. ഞങ്ങൾക്ക് 9:30-ക്ക് ഇവിടെ നിന്ന് ഇറങ്ങണം. കൈ ഇടണ്ട.
കൈ കേറ്റില്ലേ? കൈ താഴെ വേണെത്തും.
ഏ, ഇതല്ലേ കയ്യ? കൈ ഇല്ലല്ലോ ഉടുപ്പിന്. ഉടുപ്പിന് കൈത്തല്ലേ ഉള്ളൂ.
അയ്യോ, ദേ.
കുറയ്ക്കോ?
അത് അത്. അയ്യോ, ഈ സൈഡൊന്ന് കുത്തിട്ടെ.
ഷെയ്ഡാ?
ആ.
ഷെയ്ഡ് കുത്താലോ. ഷെയ്ഡ് കുത്തണം, തല ചീവണം, ഹെയർ ബാൻഡ് വെക്കണം.
അയ്യേ, ചിരിക്ക് വേണ്ടായി. ചെയ്ത് കുത്തില്ല. ആടാ ഇത് നോക്ക. ആടാ ഇത് നോക്ക.
ആരാ ആട്? കണ്ണടച്ചേ.
അമ്മ കുഞ്ഞെ.
അമ്മ കുഞ്ഞെ.
ഞാൻ മത്തമുച്ചി പോലെ കെട്ടി നോക്ക.
ആ, അതെ, മത്തമ്മച്ചിനെ പോലെ കെട്ടി കുറച്ച് കുടുംബി കെട്ടി. ആ, കുടുംബി കെട്ടി. തിരികെ അങ്ങോട്ട് വാ.
ഇതാ.
ഏതാ അത്? അമ്മച്ചിയെ നൂല.
ഇതെന്നാ ഇങ്ങനെ ഇതന്നെ?
അത് അമ്മച്ചിയേ.
ആ, അം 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 അം.
ഇച്ചിരി നേരം നിൽക്ക്.
നിങ്ങൾ
അനങ്ങാതിരി, അനങ്ങാതിരി. അനങ്ങി കഴിഞ്ഞാലേ ചുന്ദരി അതിലങ്ങ് പോവും.
കുഞ്ഞമ്മന്നെ ആത്തല്ലേ? ഇതാടായി.
ഇതാരാ ഇത്? ഇതിപ്പോ വേറെ ആരാണ്ടല്ലോ.
എന്നാ ശരി എന്നാ.
ഇന്ന് വന്ന ലക്ഷണം ഇല്ലല്ലോ.
ഹലോ. ആ, പോയി പോയി.
എന്നാ?
ഈ വീഡിയോ ഒരു പക്ഷേ നിങ്ങൾക്ക് കാണുമ്പോൾ നല്ലപോലെ ബോറടിക്കുമായിരിക്കും. കാരണം ഈ വീഡിയോ ഞാനിങ്ങനെ ഫുള്ളായിട്ട് വീഡിയോ ഓടിച്ചൊന്നും വിടാണ്ടൊക്കെ എടുത്തിട്ടുണ്ട്. കുഞ്ഞിപ്പെണ്ണിൻ്റെ കുഞ്ഞു കുഞ്ഞു വർത്താനങ്ങളൊക്കെ ആയിക്കോട്ടെ, അങ്ങനെ തന്നെ എടുത്തേക്കോ. കാരണം എൻ്റെ കയ്യിൽ നിന്ന് ഫോൺ വല്ല വീഡിയോ മിസ്സായാലോ, എന്തെങ്കിലും ഈ ഫോൺ പറ്റി വീഡിയോസൊക്കെ പോയാലും യൂട്യൂബിലിട്ട് കഴിയുമ്പോൾ എനിക്ക് എന്നെങ്കിലും എപ്പോഴെങ്കിലും കാണാൻ പറ്റിക്കഴിഞ്ഞാൽ എനിക്ക് ആ കാര്യങ്ങളൊക്കെ വർത്താനമൊക്കെ ഇങ്ങനെ ഓർത്ത് വെക്കാൻ വേണ്ടിയിട്ടാണ്. സത്യം പറഞ്ഞാൽ നമ്മളമ്മമാർക്ക് ഏറ്റവും വിഷമാവണ രണ്ടാമത്തെ കാര്യം എന്ന് വേണമെങ്കിൽ പറയാം. കുഞ്ഞ് ഏറ്റവും ആദ്യം വിഷമാവണമെന്ന് വെച്ചാൽ നമുക്ക് ആദ്യത്തെ ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ നമുക്ക് സഹിക്കാൻ പറ്റില്ലായിരിക്കും. അതല്ലാണ്ട് നമുക്കൊന്ന് പാലുകൂടി നിർത്തുമ്പോൾ ഭയങ്കര വിഷമമായിരിക്കും. കുറേ നാളത്തേക്കൊരു വിഷമമായിരിക്കാം കുഞ്ഞിൻ്റെ മുഖം കാണുമ്പോൾ. ഇഞ്ചക്ഷൻ എടുത്തൊരു ഒരാഴ്ചയിൽ നമ്മുടെ സങ്കടമൊക്കെ കുറയും, കുഞ്ഞിൻ്റെ പനി കുറയുമ്പോൾ ആ വിഷമം അങ്ങ് മാറും. പിന്നെ ഇഞ്ചക്ഷൻ എടുക്കണ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ആയിരിക്കും ടെൻഷൻ വന്നെ, അയ്യോ ഇഞ്ചക്ഷൻ ആണല്ലോ എന്ന് ഓർത്തിട്ട്. അത് കഴിയുമ്പോൾ നമ്മൾ ഈ പാലുകൂടി നിർത്തണ കാര്യം എനിക്ക് തോന്നുന്നു എന്നെ വെച്ചിട്ട് അതായിരുന്നു കേട്ടോ. എനിക്കിങ്ങനെ ഭയങ്കര ടെൻഷനായിരുന്നു. ഞാൻ ഇങ്ങനെ കുറേ വിഷമിച്ച്, അതായത് നിർത്തണോ വേണ്ടയോ നിർത്തണോ വേണ്ടയോ അങ്ങനെ കുറേ ആലോചിച്ച് കുറേ സങ്കടപ്പെട്ടെടുത്തൊരു തീരുമാനമാണ് പാലുകൂടി നിർത്തൽ. പിന്നെ നമ്മൾ അംഗൻവാടി ചേർക്കണേന്ന് തോന്നണു. പിന്നെ എനിക്ക് സഹിക്കാൻ പറ്റാത്തൊരു കാര്യമായിരുന്നു അംഗൻവാടി ചേർക്കൽ. കുഞ്ഞ് ഹാപ്പിയാണ്, കുഞ്ഞിൻ്റെ കൂടെ വേറെ കളിക്കാനൊന്നും ആരുമില്ലാത്തതുകൊണ്ട് കുഞ്ഞിപ്പെണ്ണ് പോണേൽ ഹാപ്പിയായിരുന്നു.
നോക്കിക്കേ, ഇങ്ങോട്ട് നോക്കിക്കേ.
പക്ഷേ ഓരോ സെക്കൻഡ് നമ്മൾ ഒരുക്കുമ്പോഴും നമ്മൾ റെഡിയാക്കുമ്പോഴൊക്കെ നമ്മുടെ കണ്ണറിയാണ്ട് നിറഞ്ഞു വരും. കാരണം നമ്മുടെ കുഞ്ഞിനെ നോക്കുമോ, എന്തോരം നോക്കും, ഒന്ന് ബാത്റൂമിൽ പോകണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ പറയുമോ, പറയുമ്പോൾ തന്നെ കൊണ്ടുപോവോ, ദാഹിക്കുമോ, വിശക്കുമോ, തന്നെ വാരി തിന്നുമ്പോൾ വയറ് നിറയുമോ, കൈക്ക് എന്തോരം വാരി തിന്നാൻ പറ്റും, ഇനി വയറ് നിറഞ്ഞില്ലെങ്കിൽ അവർ വാരി കൊടുക്കുമോ, നമുക്കങ്ങനെ മനസ്സിൽ അപ്പടി വിഷമവും കാര്യങ്ങളൊക്കെ ആയിരിക്കും.
അമ്മച്ചി ഇനി കുറി അടച്ചിട്ടേ അമ്മച്ചി. കുറി അടച്ചിട്ടില്ലേ?
കുഞ്ഞ് നമ്മുടെ അടുത്ത് നിന്ന് പോയി തിരിച്ച് വരുന്ന ആ സെക്കൻഡ് വരെ നമ്മുടെ കയ്യിൽ കുഞ്ഞിപ്പെണ്ണ് അംഗൻവാടിയിൽ നിന്ന് വിളിച്ചുകൊണ്ട് ആ നിമിഷം വരെ നമുക്ക് ടെൻഷനായിരിക്കും.
ഇങ്ങനെ മാമിയുടെ കുറി വേണ്ടേ?
ഒരു പക്ഷേ
നിക്ക് നിക്ക്. നമ്മുടെ പൊന്നിനെ പഠിച്ചാന് സ്ലേറ്റ് പെൻസിലും വെച്ചോ, രണ്ട് കൈ കൊണ്ടും വെച്ചോ.
ഇതാടിച്ച
ഇത് പൊന്നിന്റെ,
തന്നെ മേടിച്ചതാ.
ഇത് ഇന്നലെ മേടിച്ച.
ഇന്നലെയാ.
ചൂടിപ്പോയി പച്ചാട്ടോ.
കുഞ്ഞമ്മ, ഇത് വേണ്ട.
ഇനി ഇതിനകത്തോട്ട് വെച്ച്. ഇനി ഇതിന് അയ്യോ അത് വേണം. അതുണ്ടല്ലോ സ്ലേറ്റിൽ ബാഗിലല്ല, ഇതിനകത്ത് പെൻസിൽ വെച്ചോ. ചക്കരയുടെ ബാഗില് ആ ഇത് വെക്കണം.
ഇത് വെട്ടണോ? ഇതോ?
ആ ഇത് വെക്കണം.
ഇതൊന്നും കാണുമല്ലേ?
അതിന് കനമില്ല, അമ്മച്ചി പിടിച്ചോളാം കേട്ടോ.
ദൈവമേ കാത്തുകാവുന്ന ദേവിതാനിങ്ങനെ പാച്ചിലെത്തിനാണെത്തനെ ദാവിതെന്നെ നാളത്തിന്.
പഠിച്ചാൻ പറ്റണേന്നൊക്കെ പ്രാർത്ഥിച്ച്, പഠിക്കാൻ പറ്റണേന്ന് പൊന്നിന്.
പഠിക്കാൻ പറ്റണേ അങ്ങിനെ മാമി, ഇത് പഠിക്കാൻ പറ്റണേ മാമി. ദൈവമേ കാത്തുകൊള്ളുന്നെ കവിത നിങ്ങളെ കുഞ്ഞാറ്റിനെ പാറ്റിട്ടനെ കവിത നിങ്ങനെ പാവിടത്തിനാടിടത്തിൽ പറയാം, ബാക്കി പറയാം.
എൻ്റെ ക്ലാസ്സിൻ്റെ തൊട്ടടുത്ത കുഞ്ഞിപ്പെണ്ണിൻ്റെ അംഗൻവാടി. കുഞ്ഞിപ്പെണ്ണ് അവിടെ ഇരുന്ന് വർത്താനം പറഞ്ഞൊക്കെ എനിക്ക് കേൾക്കാമായിരുന്നു. പക്ഷേ കുഞ്ഞിപ്പെണ്ണിൻ്റെ ഓരോ സൗണ്ട് കേൾക്കുമ്പോൾ എനിക്കിങ്ങനെ കണ്ണ് നിറഞ്ഞു വരും. കാരണം അവിടെ വർത്താനം ഭയങ്കര കളിയും ചിരിയും വർത്താനമൊക്കെ ആയിരുന്നു. പക്ഷേ നമുക്ക് ആ സൗണ്ട് കേൾക്കുമ്പോൾ കണ്ണിങ്ങനെ നിറഞ്ഞു വരുമായിരുന്നു കേട്ടോ.
ഓട്ടോയ്ക്കാ പോന്നെ.
ഓട്ടോ നെട്ടൂല.
ഓട്ടോ നിർത്തൂലേ?
ഇല്ല കുഞ്ഞമ്മേ, ആ കടേനെ നിർത്തിയിട്ട് എന്നിട്ട് ഓട്ടോ എന്നെ കൊണ്ടായി ആ ചേച്ചി വെട്ടി എടുത്തു.
എന്തോ നോക്കിക്കേ, നോക്കിക്കേ അമ്മച്ചിയുടെ നേരെ മുടിയാണോ?
അംഗൻവാടി പോവാ ഞങ്ങള്. മോള് സ്റ്റെപ്പിലേക്ക് ചവിട്ട് കാല്. ആ ചെരുപ്പ് ചവിട്ടിയോ? വരൂ അമ്മ. ടീച്ചറിന്റെ കാലേ തൊട്ട് തൊഴുതേ, കാലേ തൊട്ട് തൊഴുതേടാ പൊന്നെ, കാലേ തൊട്ട് തൊഴുതേ.
ഇടുക്കിയായിട്ട് വരണം കേട്ടോ.
എന്നിട്ട് കാലേ തൊട, കാലേ തൊട്ട് തൊഴുതേ ചക്കരെ.
ഞാൻ 2-3 മാസം മുന്നേ കുഞ്ഞിപ്പെണ്ണെ ചേർക്കാൻ കുടയും ബാഗൊക്കെ വാങ്ങിച്ച് ടീച്ചറിന്റെ അടുത്ത് പോയി പറയുകയൊക്കെ ചെയ്തു. പക്ഷേ എനിക്കെന്തോ സമയമാവണനുസരിച്ച് സങ്കടം സഹിക്കാൻ പറ്റില്ലാഞ്ഞിട്ട് ഞാൻ കൊണ്ടുവിടാണ്ടിരുന്നതാണ്. പിന്നെ നമ്മുടെ ഇത്രയും അടുത്ത് ക്ലാസ്, ഇത്രയും അടുത്ത് അംഗൻവാടി, പിന്നെ ഈ ഫോണിൽ കളി, അതൊക്കെ കൊണ്ട് മാത്രമാണ് ഞാൻ എന്നാൽ കൊണ്ടുവിട്ടേക്കാന്ന് പെട്ടെന്നൊരു തീരുമാനം എടുത്തത്.
അമ്മച്ചി പോവാട്ടാ. ദേ അമ്മച്ചി ഉണ്ടല്ലോ, ഇവിടെ ബ്യൂട്ടീഷ്യൻ പറ്റാൻ പോവാണേ.
പക്ഷേ കുഞ്ഞിപ്പെണ്ണ് ഹാപ്പിയാണ്. കുഞ്ഞിപ്പെണ്ണിനെ കളിച്ച് കൂട്ടുകൂടിയൊക്കെ നടക്കുവാണ്.
ഇച്ചിരി നേരം കഴിയുമ്പോൾ വിളിച്ചാൻ വരാട്ടോ.
കുഞ്ഞിപ്പെണ്ണിന് ഇഷ്ടമാണ്.
ഇവിടെ ഇരുന്ന് കളിച്ചോട്ടോ. ആ പോവാണേ,
എന്നാലും നമ്മുടെ അടുത്തുനിന്ന് പെട്ടെന്ന് നമ്മുടെ മക്കളങ്ങ് മാറി നിൽക്കുമ്പോൾ നമുക്കെന്താണ്, കുഞ്ഞല്ലേ, നമ്മുടെ മനസ്സിൽ 3 വയസ്സായെങ്കിലും നമുക്ക് 1 വയസ്സിന്റെ ഇതിൽ നമുക്ക് തോന്നുള്ളൂ. 3 വയസ്സെന്ന് പറയുമ്പം അതൊരു പ്രായമല്ല. നമ്മുടെ മക്കൾ വളർന്നാൽ 3 വയസ്സെത്തുമ്പോഴേ നമുക്കതൊരു പ്രായമല്ല എന്ന് മനസ്സിലാവുള്ളൂ.
ഡോർ അടക്കണോ ടീച്ചറെ?
പക്ഷെ മറ്റുള്ളവരെ മക്കളെ കാണുമ്പോൾ നമ്മൾ ഓർക്കും 3 വയസ്സായില്ലേ, അത് നിങ്ങൾക്ക് മാറി നിൽക്കാൻ പ്രായമില്ലേ, എന്തിനാ ഈ കൊച്ചു കരയണേ? എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയണേ, എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. പക്ഷേ നമ്മുടെ മക്കൾ ആ സമയത്ത് ആ സ്ഥലത്തെത്തുമ്പോൾ, ആ പ്രായത്തിലെത്തുമ്പോഴാണ് നമുക്ക് മനസ്സിലാവത്തുള്ളൂ, അയ്യോ ഇത് കുഞ്ഞാണല്ലോ, ഇതിന് അറിവില്ലല്ലോ, അങ്ങനെയൊക്കെ ഒരു തോന്നൽ നമുക്ക് എനിക്കന്നേരമായിട്ടാണ് വന്നത്.
എന്തോ ആ ആയോ പൊന്നെ?
കുഞ്ഞമ്മ
പോയില്ലേ? അതെയോ പൊന്നെ? കഞ്ഞി വെച്ച പൊന്നെ?
ആ.
കഞ്ഞി ഇഷ്ടായോ?
എന്നാണ് ടീച്ചറിന്റെ ടീച്ചർ വേറെ കഞ്ഞി തന്നു.
ആ ആ ആ എന്നിട്ടോ?
എന്നിട്ട് ഞാൻ അപ്പിത് ചീത്ത അവിടെ വെച്ചു.
അടിയോടി മിക്കായോ പൊന്നെ?
ആ. ആ.
പൊന്നിന് ഇഷ്ടാണ് അംഗൻവാടി പോണേ?
ആ.
കൂട്ടുകൂടിയോ?
ആ.
ടീച്ചർ എന്നാ പൊന്നിനോട് പറഞ്ഞേ?
നച്ചിരത്തെ ഇപ്പൊ പോവണോ പറഞ്ഞു.
ആ പിന്നെയോ?
ഇപ്പൊ പോവണ്ട പറഞ്ഞു.
ആ
നാളെ പോവാൻ പറഞ്ഞു.
ആ പിന്നെയോ?
എന്നിട്ട് ടീച്ചർ.
ആദ്യത്തെ ദിവസമാണ് നമ്മൾ പൊന്നിനെ ഉച്ച വരെ ഇരുത്തുള്ളൂ. കാരണം വൈകുന്നേരം വരെ ഇരുത്തി ഒത്തിരി വിഷമിപ്പിക്കണ്ടല്ലോ. കുഴപ്പമൊന്നുമില്ല, ഭയങ്കര ഹാപ്പിയായിരുന്നു. ഉച്ച വരെ ആയപ്പോഴേക്കും ഞാൻ വിളിച്ചുകൊണ്ട് വന്നു. ഇനി തൊട്ട് വൈകുന്നേരം വരുത്തണം. അപ്പോൾ നമ്മുടെ കുട്ടി വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ബൈ ബൈ.